ബിഗ് ബോസ് ഹൗസിലെ ശ്രീതു അതുപോലെ തന്നെ സിജോ, അർജുൻ എന്നിവർക്ക് ഫാൻസ് ഇപ്പോൾ തന്നെ ഒരുപാടുണ്ട്. ഇപ്പോൾ ഇതാ ഇവരുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അർജുൻ, ശ്രീതു അതുപോലെ തന്നെ സിജോ, ശ്രീതു എന്നിവർക്ക് വരെ ഫാൻസ് പേജുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അർജുനും ശ്രീതുവുമാണോ മാച്ച്, അതോ ശ്രീതുവും സിജോയാണോ മാച്ച് എന്നിങ്ങനെയുള്ള ചർച്ചകൾ. കൂടുതൽ നേരവും ശ്രീതുവിനെ സിജോന്റെ കൂടെയാണ് കാണുന്നതിനാൽ ശ്രീതു, സിജോ എന്നിവർക്കാണ് ഫാൻസുകൾ കൂടുതൽ. ശ്രീതു അതുപോലെ തന്നെ സിജോയും അർജുനും നല്ല ഫ്രണ്ട്സുകളാണ്. അർജുനും സിജോയും കൂടുതൽ നേരം സംസാരിക്കാറുണ്ട്. ഈ അർജുന് ശ്രീതുവിനൊരു നോട്ടവുമുണ്ട്. അതുപോലെ തന്നെ ശരണ്യ പറഞ്ഞിരുന്നു ശ്രീതുവിനോട് നിങ്ങൾ നല്ലൊരു കോംബോ ചേരാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അതിനുശേഷം ശ്രീതു അർജുനോട് സംസാരിക്കാറുമുണ്ട്. എന്തായാലും ഈ മൂന്ന് പേരും കൂടി ഒരു ഹരികൃഷ്ണൻ സിനിമ പോലെ ആകുമോ എന്ന സംശയവും പുറത്ത് നടക്കുന്നുണ്ട്. കമൻറ്റുകൾ മൊത്തം ഒരു ഹരികൃഷ്ണൻസ് പോലെ അവസാനം ടോസിട്ട് എടുക്കേണ്ടി വരുമോ എന്നിവരെ ചർച്ചകൾ തുടരുന്നു. എന്തായാലും ഇവരുടെ ഗെയിമിംഗ് നമുക്ക് കണ്ടിരിക്കാൻ രസകരമാണ്. ബിഗ് ബോസ് അവസാനിക്കുന്നതുവരെ ഇവർ എന്തായാലും ടോപ്പ് 5-ൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. 5 പേരിൽ 3 പേരായി ഇവർ എത്തിയിരിക്കും. സിജോയാണ് കഴിഞ്ഞ വട്ടത്തെ ബിഗ് ബോസിലെ റോബിനെ പോലെ ബിഹേവ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വളരെ മൈൽഡായിട്ടുള്ള ക്യാരക്ടർ ചെയ്യുന്ന റെനീഷയും അതുപോലെ തന്നെ വിഷ്ണുവുമാകാം വേണമെങ്കിൽ അർജുനും അതുപോലെ തന്നെ ശ്രീതുവും. കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ് ഇവരുടെ ഗെയിമുകൾ. കൂടുതൽ നേരവും അർജുൻ ശ്രീതുവിന്റെ കൂടെയല്ലെങ്കിലും സിജോന്റെ കൂടെയാണ്.